പയ്യന്നൂർ നഗരസഭ 36-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, അതിലുപരി LDFിനെതിരെ മത്സരിക്കുന്ന CPM branch സെക്രട്ടറിയായിരുന്ന വൈശാഖ് സിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് താങ്കളെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്താ?
ഒരു 2 വർഷം മുന്നേ നമ്മൾ നാട്ടിലെ വിഷയം തുടങ്ങുന്നത്. വിഷയം തുടങ്ങുന്നത് വെച്ചാൽ DYFിൻ്റെ മേഖലാ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാർ വടിവാളെടുത്തിട്ട് വരുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് നാട്ടിലേക്ക്. യൂണിറ്റിലെ സഖാക്കൾക്ക് നേരെ വടിവാൾ വീശുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ആ വടിവാൾ വീശിയിട്ട് അവർക്ക് നടപടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. ആ നടപടിയെടുക്കാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. 9 മാസമായിട്ട് നടപടിയെടുക്കാതെ പോയൊരവസ്ഥയെ അവസാനം ചെറിയൊരു നടപടി എടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ടായത്. എന്നാൽ ആ നടപടിയെടുത്തതിന് ശേഷം നമ്മൾ ഓക്കെ ആയി സാധാരണ രീതിയിൽ പോകുന്ന സമയത്താണ് പിന്നീട് നമുക്കെതിരെ ടാർഗറ്റ് ചെയ്തിട്ട് ഓരോരോ ഇതുണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ DYFിൻ്റെ മേഖലാ വൈസ് പ്രസിഡന്റ് ബ്രാഞ്ച് സെക്രട്ടറിയായി നിൽക്കുമ്പോൾ തന്നെയാണ് നമ്മളെ പാർട്ടി ലോക്കൽ സെക്രട്ടറിയും അതുപോലെ തന്നെ 2 ലോക്കൽ നേതാക്കളുമായിട്ടുള്ള ആൾക്കാർ ലോക്കൽ സെക്രട്ടറി വീട്ടിൽ വെച്ച ഗൂഢാലോചന നടത്തുന്നതിനെതിരെ അതിൻ്റെ ഓഡിയോ തെളിവടക്കം പുറത്തു വന്നിട്ടുണ്ട്. കാരണം അവരെ ഒപ്പരം കൂട്ടിയ ഒരാൾ ഈ സാധനം വേറൊരാൾ പറഞ്ഞു, എന്നെ ടാർഗറ്റ് ഏൽപ്പിച്ചിട്ടുണ്ട് വൈശാഖിനെ പിടിക്കാൻ, അത് നമ്മ എന്തായാലും ചെയ്യും, അത് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ വരെ ഓഫർ ചെയ്തിട്ടുണ്ട് ലോക്കൽ നേതാക്കൾ. നമ്മുടെ വിഷയം നമുക്ക് പാർട്ടിയിൽ നീതി കിട്ടിയിട്ടില്ല എന്നില്ലേ, ഈ പ്രാദേശിക നേതാക്കൾക്കിടയിൽ നിന്ന് നമുക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം മത്സരിക്കുന്നതാണ്. അതുകൊണ്ട് അപ്പുറം ആരും മത്സരിക്കുന്നു അതൊന്നും നമ്മൾ ചിന്തിക്കുന്നുമില്ല, നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നുമില്ല. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടൊരു സ്ഥാനാർത്ഥി അപ്പുറം വന്നുകൊണ്ട് അതിനെതിരെ മത്സരിക്കുന്നതല്ല. നമ്മൾ നമ്മളെ സ്വതന്ത്രമായിട്ട് നമ്മൾ നാട്ടുകാർക്ക് വേണ്ടി നാട്ടുകാരെ പറയുമ്പോൾ അവരെ കൂടെ നിന്നുകൊണ്ട് മത്സരിക്കുന്നു, അത്രയേ ഉള്ളൂ.
പാർട്ടി സ്വീകരിക്കുന്ന, ഇപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു, പാർട്ടി സ്വീകരിക്കുന്ന ശാസനപരമായ നടപടി എങ്ങനെ തരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, പാർട്ടി എന്നെ ഒരു കാര്യവുമില്ലാണ്ടാണ് DYF തന്നെ പുറത്താക്കിയത്. ഞാൻ DYFിൻ്റെ മേഖലാ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ മാസം എന്നെ പുറത്താക്കുന്നത്, ഒരു കാരണമില്ലാതെ. ഞാൻ ആ കമ്മിറ്റിക്കകത്ത് തന്നെ അവരെ കാല് പിടിച്ച് പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി പാടില്ല, എനിക്ക് 29 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, 40 വയസ്സ് വരെ DYFI പ്രവർത്തിക്കാമെന്ന് പറഞ്ഞാൽ പല തവണ പറഞ്ഞിട്ടുണ്ട് എണീച്ച് നിന്നിട്ട്. പക്ഷേ ആ സമയത്തൊക്കെ മുന്നിൽ നിൽക്കുന്ന ലീഡേഴ്സ്, അതായത് ലോക്കൽ ലീഡേഴ്സ്, നിന്നെ ഇതിൽ നിർത്താൻ വേണ്ടി പറ്റില്ല എന്നുള്ള രീതിയിൽ എൻ്റെ മേത്തേക്ക് എന്നെ ഷൗട്ട് ചെയ്യുകയാണ്, ഇല്ല നമ്മൾ ഒഴിവാക്കാണ്ട് തീരുമാനിച്ചു, നമ്മളെ തീരുമാനം അത്, നീ നീൽ വേണ്ടാന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഇനി എനിക്കിപ്പം വേറൊന്നും നോക്കാനില്ല. അപ്പോൾ ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് രാജിവെച്ചു. പിന്നെ ഇനി എന്നെ സംഘടനാ നടപടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വരാനില്ല. കാരണം സംഘടന എന്ന് ഞാൻ കൃത്യമായിട്ട് എഴുതി കൊടുത്തുകൊണ്ട് അത് പറയും. സംഘടനക്ക് ഞാൻ രാജിക്കത്ത് നിലയിൽ എഴുതി കൊടുത്തിട്ടും പാർട്ടി എന്നോട് ആ രീതിയിലൊന്നും ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത് വരെ പാർട്ടി എന്നോട് ഇതെന്തിനാ തന്നെ എന്ന വിഷയം എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ DYFIന്ന് പോയിട്ട് എന്നെ പുറത്താക്കിയ സമയത്ത് തന്നെ ഒരു മാസം മുന്നേ ഞാൻ പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനും എനിക്കൊരു മറുപടിയില്ല. അപ്പോൾ നിരന്തരമായിട്ട് നമുക്കുണ്ടാവുന്ന ഒരു വേട്ടയാടലിനെ ഞാൻ പാർട്ടിയുടെ മുമ്പിൽ അവതരിപ്പിച്ച് പാർട്ടി എനിക്ക് കൃത്യമായിട്ട് ഇത് കിട്ടിയില്ല. അപ്പോൾ പാർട്ടിക്കെതിരെ ഒരു മത്സരമായിട്ട് ഞാൻ അത് കാണുന്നില്ല. ഞാൻ എൻ്റെ നാട്ടുകാരുടെ കൂടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എന്നെ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാകുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് പിന്നെ ഈ പാർട്ടിയോട് മാനസികമായി തുടരാൻ ഒരു പ്രയാസമില്ലേ. അപ്പോൾ പാർട്ടിയായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് പാർട്ടിക്കെതിരായിട്ടോ പാർട്ടി നയത്തിനെതിരായിട്ടോ ഞാനൊന്നും ചെയ്യില്ല. പാർട്ടിയായിട്ട് നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ ഒരു അക്ഷരം പറയാനോ ഞാൻ ആളല്ല. ഞാൻ പാർട്ടീനെ സ്നേഹിക്കുന്ന ഒരാളാണ്, പാർട്ടി കുടുംബമാണ്, എൻ്റെ നാട്ടിൽ എൻ്റെ കൂടെ കൂടിയുള്ള എല്ലാവരും പാർട്ടിക്കാരാണ്. അപ്പോൾ പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന നിലയിൽ പാർട്ടിയായിട്ട് തന്നെ നിൽക്കും. പക്ഷേ ഞാൻ പ്രാദേശിക നേതാക്കളുടെ വിയോജിപ്പിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കുന്നു, അത്രയേ ഉള്ളൂ.
എന്തായാലും വൈശാഖിന് നല്ലൊരു ജനപ്രതിനിധിയായി ഉയരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണ, നെറ്റ്വർക്ക് news.